നമസ്കാരം. പുതുവർഷത്തിൽ UAE നിയമങ്ങളിൽ വരാനിരിക്കുന്നത് സുപ്രധാന മാറ്റങ്ങൾ. നിയമങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ വിവിധ നിയമലംഘനങ്ങൾക്ക് ഈടാക്കുന്ന പിഴകളിലും മാറ്റങ്ങൾക്ക് കാരണമാകും. 2025-ൽ UAE പ്രാബല്യത്തിൽ വരുന്ന പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇതിൽ ആദ്യത്തേത് UAE traffic നിയമങ്ങളിലുള്ള മാറ്റമാണ്. UAE driving licence കിട്ടാനുള്ള പ്രായം 17ആയി കുറയ്ക്കുകയും ഈ ബൈക്കുകൾക്കും ഈ സ്കൂട്ടറുകൾക്കുമായി പുതിയ റോഡ് നിയമങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്ന പുതിയ ട്രാഫിക് നിയമം 2025 മാർച്ച് 29 മുതൽ പ്രാബല്യത്തിൽ വരും. മദ്യപിച്ച് വാഹനമോടിക്കുന്നതിന് 1 ലക്ഷം ദിർഹം വരെ പിഴയും തടവും, അനധികൃത ഇടങ്ങളിൽ റോഡ് മുറിച്ചു കടക്കുന്നതിന് കർശന പിഴകൾ, പരിക്കിന് കാരണമാകുന്ന ഹിറ്റ് ആൻഡ് റൺ കേസുകൾക്ക് 1 ലക്ഷം ദിർഹം വരെ പിഴയും 2 വർഷം തടവും എന്നിങ്ങനെ ശക്തമായ ശിക്ഷാ നടപടികളാണ് പുതിയ ട്രാഫിക് നിയമത്തിലൂടെ വരാൻ പോകുന്നത്. 2025-ൽ UAE നിവാസികൾക്ക് പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു സുപ്രധാനമായ ഒരു അവതരണമാണ് അബുദാബിയിലും ദുബായിലും വരുന്ന എയർ ടാക്സികൾ. Dubai International Airport, Dubai Marina, Palm Jumeirah തുടങ്ങിയ പ്രധാന ലൊക്കേഷനുകൾക്ക് സമീപം 4 വേർട്ടിപോർട്ട് സ്റ്റേഷനുകൾ ഉണ്ടാകും. കാറിൽ 45 മിനിറ്റ് എടുക്കുന്ന യാത്രാ സമയം വിമാനത്തിലാകുമ്പോൾ 10 മിനിറ്റായി കുറയുകയും ചെയ്യും. ദുബായിലെ അൽ മക്തും പാലത്തിലെ അറ്റകുറ്റപ്പണികളും 2025 ജനുവരി പകുതിയോടെ അവസാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാവുകയും പുതിയ സാലിക് ഗേറ്റുകൾ നഗരത്തിൽ ഇതിനകം പ്രവർത്തനക്ഷമമാവുകയും ചെയ്തതോടെ ദുബായിലെ റോഡ് ഗതാഗതം കൂടുതൽ സുഗമമാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് ഈ മാസമാണ് നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ സ്മാർട്ട് യാത്രാ സംവിധാനവും അബുദാബിയിലൊക്കെ വരുന്നുണ്ട്. അബുദാബിയിലെ സായിദ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ ബയോമെട്രിക് സ്മാർട്ട് ട്രാവൽ സംവിധാനം 2025-ൽ എല്ലാ സുരക്ഷാ പ്രവർത്തന ടച്ച് പോയിന്റുകളിലേക്കും എല്ലാ എയർലൈനുകളിൽ നിന്നുള്ള യാത്രക്കാരിലേക്കും വ്യാപിപ്പിക്കും. ഇത്തിഹാദ് എയർവേസിലെയും മറ്റ് 5 എയർലൈനുകളിലെയും യാത്രക്കാർക്കായി ഫ്യൂച്ചറിസ്റ്റിക് സിസ്റ്റം ഘട്ടം ഘട്ടമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 2025-ൽ എയർപോർട്ടിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാ യാത്രക്കാർക്കും അവരുടെ ഇമിഗ്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കാനും ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ ഷോപ്പിംഗ് നടത്താനും എയർപോർട്ട് ലോഞ്ചുകൾ ഉപയോഗിക്കാനും അവരുടെ ബോർഡിംഗ് പാസോ പാസ്പോർട്ടോ ചെക്ക് പോസ്റ്റുകളിലൊന്നും വെരിഫിക്കേഷൻ എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. ഡിജിറ്റൽ നോൾ കാർഡുകൾ വിപുലീകരിക്കുന്നതും പ്രധാന മാറ്റമാണ്. 2025-ൽ ദുബായിലെ മെട്രോകളുടെയും ബസ്സുകളുടെയും സ്ഥിരം ഉപയോക്താക്കൾക്കും അവരുടെ ഫോണുകൾ അടുത്ത വർഷം നോൾ കാർഡായി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഡിജിറ്റൽ നോൾ കാർഡ് സംരംഭം 2025-ൽ എല്ലാ ഫോൺ ഉപയോക്താക്കൾക്കും ലഭ്യമാകുന്നതാണ്. പൊതു ബസ് സ്റ്റോപ്പുകളിൽ സൗജന്യ വൈഫൈ വരുന്നതും പ്രധാന മാറ്റങ്ങളിലൊന്നാണ്. എമിറേറ്റിലെ പ്രധാന ബസ് സ്റ്റേഷനുകളിലേക്ക് സൗജന്യ പബ്ലിക് വൈഫൈ ആയിരിക്കും വ്യാപിപ്പിക്കുന്നത്. നിലവിൽ 4 ബസ് സ്റ്റേഷനുകളിൽ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. 2025-ൽ കൂടുതൽ സ്റ്റേഷനുകളിലേക്ക് അത് വ്യാപിപ്പിക്കുമെന്നും ദുബായ് RTA അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 5 പാലങ്ങളുടെ നിർമ്മാണവും 7 മേഖലകളിലെ റോഡുകളുടെ വിപുലീകരണവും ഉൾപ്പെടുന്ന അൽ ഖായിൽ റോഡ് വികസന പദ്ധതിയുടെ പൂർത്തീകരണത്തെ തുടർന്ന് പുതിയ സാലിക് ടോൾ ഗേറ്റുകളും സജീവമാകുന്നുണ്ട്. 2025 ഫെബ്രുവരി മുതൽ variable road toll pricing system ദുബായിലും പ്രാബല്യത്തിൽ വരുന്നതാണ്.
അതുപോലെ തന്നെ ദുബായിൽ പുതിയ പാർക്കിംഗ് നിരക്കുകളും 2025ഓടെ വരുന്നുണ്ട്. മാർച്ച് മാസം മുതലാണ് പാർക്കിംഗ് സ്ഥലങ്ങൾ സ്റ്റാൻഡേർഡ്, പ്രീമിയം, ഗ്രാൻഡ് ഈവൻ parking എന്നിങ്ങനെയായിട്ട് തരംതിരിച്ച് പുതിയ പാർക്കിംഗ് നിരക്കുകൾ ഈടാക്കാൻ പോകുന്നത്. 2025 മാർച്ച് അവസാനം മുതലാണ് പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരിക. അതുപോലെ തന്നെ സമീപത്തെ ചാർജിംഗ് സ്റ്റേഷനുകൾ കണ്ടെത്താനും തത്സമയ ചാർജർ ലഭ്യത പരിശോധിക്കാനും പേയ്മെന്റുകൾ നടത്താനും സഹായിക്കുന്ന UAEV എന്ന പുതിയ ഒരു ഉപഭോക്തൃ സൗഹൃദ മൊബൈൽ ആപ്പും UAE അവതരിപ്പിക്കും. UAEയുടെ ആദ്യത്തെ സർക്കാർ ഉടമസ്ഥതയിലുള്ള EV charging ശൃംഖലയെ UAEV ഊർജ അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യ മന്ത്രാലയം നിശ്ചയിച്ച പുതിയ ചാർജിംഗ് താരിഫുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2025 ജനുവരി മുതൽ ഇവ പ്രാബല്യത്തിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ദുബായ് മുനിസിപ്പാലിറ്റി നിയന്ത്രിക്കുന്ന പ്രദേശങ്ങളിലെ താമസക്കാരിൽ നിന്നും ബിസിനസ്സുകാരിൽ നിന്നും 2025 ജനുവരി മുതൽ ഉയർന്ന മലിന ജല ചാർജുകൾ ഈടാക്കുന്നതാണ്. 3 വർഷത്തിനുള്ളിൽ ഈ വർധനവ് ഘട്ടം ഘട്ടമായി വരും. ഇത് ജല വൈദ്യുത ബില്ലുകളിൽ പ്രതിഫലിക്കുകയും ചെയ്യും.